Momma's dishwash liquid. Soft on hands.
തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പേര് പറഞ്ഞ കേരളത്തിലേക്ക് ഒരുപാട് അന്വേഷണ ഏജൻസികൾ കേന്ദ്രത്തിന്റെ പേരിൽ വരികയാണല്ലോ. ഇവിടെ വന്നിട്ട് പൊറോട്ട അടിക്കുന്നവനെയും മൈദ കൂട്ടിയടിക്കുന്നവനെയും ചായ അടിക്കുന്നവനെയും ഓംപ്ലേറ്റ് അടിക്കുന്നവനെയും ഒക്കെ ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും പേര് പറഞ്ഞ് പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ടല്ലോ. അവരോടൊരു കാര്യം ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ കാലങ്ങളായിട്ട് തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന RSS എസിനെ കുറിച്ച് പഠിക്കാത്തത്? RSS എസിന്റെ ചെയ്തികളെ കുറിച്ച് പഠിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത്രത്തോളം ഭയമുണ്ടാകുന്നത്? കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇവിടെ രണ്ട് കൊലപാതകങ്ങൾ നടന്നു. ഒന്ന്, സലാഹുദ്ദീൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയാണ് കൊന്നത്. എങ്ങനെയാണ് കൊന്നതെന്നറിയുമോ? സ്വന്തം സഹോദരിമാർക്ക് മുന്നിൽ വെച്ചിട്ട് തല അങ്ങനെ വെട്ടി മാറ്റിയെടുക്കുകയാണ്. സഹോദരിമാരുടെ മുന്നിൽ വെച്ചിട്ട് കരഞ്ഞ് കാല് പിടിച്ച് ആ സലാഹുദ്ദീന്റെ സഹോദരി വാളിന് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ സഹോദരനെ കൊന്നു കളയരുത് എന്ന്. RSS എസിന്റെ കാബാലികന്മാർ കൃത്യമായി ശാഖയിൽ നിന്ന് പഠിച്ച മുറ പയറ്റിയിട്ട് ആ പാവം ചെറുപ്പക്കാരൻ്റെ തല വെട്ടിമാറ്റുന്ന രീതിയിൽ കൊല ചെയ്യുകയുണ്ടായി. അത് കഴിഞ്ഞതാ ഇപ്പോൾ ഒരു സഖാവ് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. നന്മയുള്ള സഖാവ്, ആശുപത്രിയിലുള്ള രോഗികൾക്ക് പൊതിച്ചോറ് കൊണ്ടുകൊടുക്കുന്ന സഖാവ്, മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ നിർധനരെ സഹായിക്കുന്ന സഹ സഖാവ്, ഇരുപത്തിയാറ് വയസ്സുകാരനായ സഖാവ്. അമ്മയില്ല, അച്ഛനില്ല, ഒറ്റയാനാണ്. പക്ഷെ ഒറ്റപ്പെട്ടവർക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന സഖാവ്. ആ സഖാവിനെയും കുത്തി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. സനൂപ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ, ഇരുപത്തിയാറ് വയസ്സാണ് പ്രായം. പാർട്ടി ഒരു വിഷയത്തിൽ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ആ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി എന്ന നിലയിൽ തൻ്റെ സുഹൃത്തുക്കൾക്ക് പറ്റിയ ഒരു വിഷയത്തിൽ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് ചെന്നെത്തിയ ആ മനുഷ്യനെ കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് നെഞ്ചിനും വയറിനും ഇടയിലുള്ള പൊസിഷനിലേക്ക് കത്തി കുത്തിക്കയറ്റിയിട്ട് സംഘപരിവാറിൻ്റെയും ബജരംഗദളിൻ്റെയും പ്രവർത്തകർ കൊന്നില്ലാതാക്കിയ സഖാവിനെ. രണ്ട് കൊലപാതകങ്ങൾ നടന്നത് കഴിഞ്ഞ ഒരു മാസത്തിനിടയിലാണ്. ദാ ഒന്ന് നടന്നത് ഇന്നലെയാണ്. ഈ രണ്ട് കൊലപാതകങ്ങളും ചെയ്തതാരാണ്? സംഘപരിവാരാണ്. എവിടെ നിന്നാണ് ഇത്രക്കും കൃത്യമായി മനുഷ്യരെ കൊല ചെയ്യാനുള്ള പരിശീലനം ലഭിക്കുന്നത്? ഈ ചോദ്യത്തിന് അന്വേഷണ ഏജൻസികൾക്കൊക്കെ വ്യക്തമായ ഉത്തരമുണ്ട്. RSS എസിന്റെ ശാഖകളിൽ നിന്ന്. RSS എസിന്റെ രഹസ്യ ശാഖകളിൽ നടത്തുന്ന ഇത്തരം കലാപരിപാടികളിലാണ് മനുഷ്യരുടെ മർമ്മം നോക്കിയിട്ട് വെട്ടാനും കുത്താനും അമ്മ പെങ്ങന്മാരുടെ മുന്നിൽ വെച്ച്, സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ചിട്ട് മനുഷ്യരെ കൊല ചെയ്യാനുള്ള ട്രെയിനിങ് നടത്തുന്നത് RSS എസിന്റെ ശാഖകളിൽ നിന്നാണ് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്.
രണ്ട് കൊലപാതകങ്ങൾ വിളിച്ചോതുന്നത് മൃഗീയമായിട്ടുള്ള കഥകളാണ്. സഹോദരിമാരുടെ മുന്നിൽ വെച്ച് ഒരാളെ കൊല ചെയ്യുന്നു, സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഒരാളുടെ മർമ്മം നോക്കി കുത്തി കൊല്ലുന്നു. ഈ സംഘടനകൾക്കെതിരെ കൃത്യമായ നടപടിയെടുക്കാൻ എന്തുകൊണ്ടാണ് ഇത്തരം അന്വേഷണ ഏജൻസികൾ തെളിവുകളുടെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാവാത്തത്? ഇവിടെ ചായ അടിക്കുന്നവനല്ല, പൊറോട്ട അടിക്കുന്നവനല്ല, ഓംപ്ലേറ്റ് അടിക്കുന്നവനല്ല, മറിച്ച് കത്തി കൊണ്ട് പരസ്പരം അടിക്കുന്നവരാണതാ ഇവരൊക്കെ. ഇവരെയാണ് വസ്തുതയുടെ അടിസ്ഥാനത്തിൽ പൊക്കിയെടുത്ത് സെൻട്രൽ ഏജൻസികളൊക്കെ അങ്ങ് തീഹാറിലെയും ബീഹാറിലെയും ഒക്കെ ജയിലിനകത്ത് കൊണ്ടുപോയി പാർപ്പിക്കേണ്ടത്. അന്വേഷണം നടത്തണം. സംഘപരിവാറിനെതിരെ അന്വേഷണം നടത്തുന്നതിൽ കേരള പോലീസും സെൻട്രൽ ഏജൻസിയും ഒക്കെ വൻ പരാജയം തന്നെയാണ്. അവരിന്നും അന്വേഷണം നടത്തുന്നത് വേറെ ചില ചിന്താഗതികൾ വെച്ചു പുലർത്തി തന്നെയാണ്. ഇവരൊക്കെ തീവ്രവാദികളല്ലേ? തീവ്രവാദത്തിന്റെ പേര് പറഞ്ഞിട്ടല്ലേ ഇവരൊക്കെ ഈ രണ്ട് ചെറുപ്പക്കാരെ വെട്ടിക്കൊന്നത്? എന്തുകൊണ്ടാണ് ഈ രണ്ട് കൊലപാതകത്തിന്റെ അടിസ്ഥാനത്തിൽ R S എസിന്റെ ശാഖകൾ റെയ്ഡ് നടത്തിയിട്ട് ആയുധങ്ങൾ കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാവാത്തത്? ഇവിടെ റിയാസ് മൗലവിയുടെ കൊലപാതകം നടന്ന സമയത്ത് കാസർഗോഡ് അന്ന് പോലീസ് റെയ്ഡ് നടത്തിയപ്പോൾ R S എസിന്റെ ചില ശാഖ നടത്തുന്ന പരിശ പരിസരങ്ങളിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെത്തിയിരുന്നു. അതേപോലെ ഒരു അന്വേഷണം നടത്തുക. അന്ന് ചിലപ്പോൾ വാളായിരിക്കാം, ഇന്ന് ചിലപ്പോൾ എ കെ ഫോർട്ടി സെവൻ ഉണ്ടാകും. ഇത്തരം അന്വേഷണം നടത്തേണ്ടത് ഞങ്ങളല്ല, നിങ്ങളാണ്. ഞങ്ങൾക്കിതുപോലെ പറഞ്ഞു തരാനേ പറ്റുകയുള്ളൂ. അതിനുള്ള സ്വാതന്ത്ര്യം ഈ ജനാധിപത്യ രാജ്യത്ത് ഞങ്ങൾക്കില്ലാതെ പോയി. അതുകൊണ്ട് കൃത്യമായ അന്വേഷണം പൊറോട്ടയടിക്കാരനെയും ചായക്കടക്കാരനെയും അതുപോലെ തന്നെ ഓംലെറ്റ് അടിക്കാരനെയും ഒക്കെ പൊക്കുന്നതിനിടയിൽ ഇതും കൂടി ഒന്ന് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നന്നായിരുന്നു. News desk public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.